ഫേസ്ബുക്കിന്റെ ടാക്സ് ഇൻഫർമേഷൻ എക്സ്പയർ ആയെന്നുള്ള ഈ ഒരു മെയിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കും. വാട്സ്ആപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. Mail open ചെയ്ത് കഴിയുമ്പോൾ ഫേസ്ബുക്കിന്റെ ടാക്സ് ഇൻഫർമേഷൻ, അതായത് W eight B form expire ആയെന്നുള്ള ഒരു മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇതേവരെ വരാത്ത ആളുകളാണെങ്കിലും മെയിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. എങ്ങനെയാണ് ടാക്സ് ഇൻഫർമേഷൻ ഇനി കറക്റ്റ് ആയിട്ട് റിന്യൂ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നിങ്ങളിത് റിന്യൂ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏണിങ്സ് കട്ടാകുകയും അല്ലെങ്കിൽ ഹോൾഡ് ആകുകയും നിങ്ങൾക്ക് ഈ ക്യാഷ് കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ ഓരോ മൂന്ന് കൊല്ലം കൂടുമ്പോഴാണ് നമ്മൾ ടാക്സ് ഇൻഫർമേഷൻ നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ചെയ്ത ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നോടുകൂടി ടാക്സ് എക്സ്പയർ ആകുകയാണ്. അത് പ്രോപ്പറായിട്ട് എങ്ങനെ നമുക്ക് ഫില്ല് ചെയ്യാമെന്ന് നമുക്ക് ലൈവായിട്ട് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. ആദ്യം വൈപ്പിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് കടക്കാം. Let's go.
ഇത്തരത്തിലുള്ള ഒരു മെയിലായിരിക്കും നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. Meta pay out your tax is expire soon എന്നുള്ള ഒരു മെസ്സേജ് ആയിരിക്കും വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് ജാനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് എക്സ്പയർ ആകും. അതിന് മുന്നേ നിങ്ങൾക്ക് ഇത് റിന്യൂ ചെയ്യണമെന്നാണ്. ഇവിടെ റിന്യൂ എന്നുള്ള ഒരു ബ്ലൂ കളറിൽ നിങ്ങൾക്കൊരു ബട്ടൺ കാണാൻ സാധിക്കും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ടോപ്പിൽ ഒരു ത്രീ ലൈൻസ് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വരിക. ഇവിടെ നിങ്ങളുടെ പ്രൊഫൈലിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണുന്നുണ്ടായിരിക്കും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ പേ ഔട്ട്സ് എന്നുള്ളൊരു സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മോണിറ്റൈസേഷനിൽ പേ ഔട്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേ ഔട്ട് ഡീറ്റെയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇതിൽ സെറ്റിംഗ്സ് ഏറ്റവും ടോപ്പിൽ കാണുന്നുണ്ട്. ഈ ഒരു സെറ്റിംഗ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡബ്ല്യു എയ്റ്റ് ഫോർ സർവീസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ റോയാലിറ്റീസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് മുന്നേ നിങ്ങൾക്ക് പേ ഔട്ട് ഡിലേ ആകാതിരിക്കാൻ വേണ്ടി റിന്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഒരെണ്ണം വെരിഫൈഡ് ആണ്. നമുക്ക് ഡബ്ല്യു എയ്റ്റ് ഫോർ സർവീസ് എന്നുള്ളത് എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അക്കൗണ്ട് ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഏതിലാണോ പേ ഔട്ട് ആഡ് ചെയ്യേണ്ടത് അവിടെ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അവിടെ നമ്മൾ തുടരുക എന്ന് കൊടുക്കുക. രണ്ട് തവണ ഇവിടെ നമുക്ക് വരുന്നുണ്ടായിരിക്കും ഈ ഒരു ഓപ്ഷൻ. അവിടെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് പോകുന്നത് നമ്മുടെ ഡബ്ല്യു എയ്റ്റ് ഫോമിലേക്കാണ്. താഴെ റിന്യൂ ഫോം എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. റിന്യൂ ഫോം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ടാക്സ് ഇൻഫർമേഷൻ ഇൻകംപ്ലീറ്റഡ് ആണെന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. നെക്സ്റ്റ് കൊടുക്കുക. Then sign electronically and sign paper എന്ന് കാണും. സൈൻ ഇലക്ട്രോണിക്കലി ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മളോട് നമ്മുടെ പ്രൊഫൈലായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് ചോദിക്കും. രണ്ട് തവണ ചോദിക്കും. നമ്മളത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ ടാക്സ് ഇൻഫർമേഷൻ രണ്ടും നോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. Then next എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും.
ഈ ഒരു നെക്സ്റ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ PAN card number, tax payer identification number എന്നുള്ളിടത്ത് നോൺ യു എസ് ടിൻ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ കൊടുക്കുക. അതിന് മുമ്പേ നമ്മുടെ ഫുൾ നെയിം ഒന്ന് കോപ്പി ചെയ്തേക്കുക. Then copy ചെയ്യുന്ന എന്തിനാന്ന് ഞാൻ പറഞ്ഞു തരാം. Then നമ്മുടെ ഈ ഒരു പാൻ കാർഡ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നമ്മുടെ അഡ്രസ്സാണ് ഇവിടെ ചോദിക്കുന്നത്. പ്രോപ്പറായിട്ട് നമ്മുടെ അഡ്രസ്സ് എന്താണോ ആ അഡ്രസ് ലൈൻസ് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. വീട്ടുപേര്, സ്ഥലം, ജില്ല, then pincode. Pincode already കാണും, അങ്ങനെ ഉണ്ടെങ്കിൽ കൊടുക്കണ്ട. ഇത്രയും നിങ്ങൾ ഫില്ല് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ടൊന്ന് വർക്ക് ചെയ്ത് നോക്കുക. ഇത് ഓക്കെ ആണെന്ന് നോക്കുക. ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ടാക്സ് ആണ് കൊടുക്കേണ്ടത്. ടാക്സ് സീറോ പെർസെൻറ്റേജ് കൊടുക്കുക. Then നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു പേര് ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് W eight B N form കാണാൻ സാധിക്കും. ഇവിടെ സബ്മിറ്റ് ഫോം എന്നുള്ള ഓപ്ഷൻ കാണുന്നില്ലേ, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ഫോം കൊടുത്തു കഴിയുമ്പോൾ അടുത്ത പേജിലേക്ക് പോകുന്നത് നമ്മുടെ ഈ ഒരു ടാക്സ് ഇൻഫർമേഷൻ is completed എന്നും പറഞ്ഞുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും, നിങ്ങളുടെ ടാക്സ് ഇൻഫർമേഷൻ അപ്ഡേറ്റ് ആണ്. Then നമ്മൾ നേരത്തെ കണ്ടല്ലോ ഡബ്ല്യു എയ്റ്റ് ഫോം അവിടെ പെൻഡിങ് ആയിരുന്നു, ഇപ്പോൾ അത് ഗ്രീൻ ടിക്ക് ആയിട്ടുണ്ട്, വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ tax information pay out okay ആകുന്നുണ്ടായിരിക്കും. ഇനി പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നേരത്തെ ആ പേ ഔട്ട് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ വെരിഫൈഡ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ആയിരിക്കും കാണുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് സെക്ഷനിൽ ചോദിക്കാൻ പറ്റുന്നതാണ്.
ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ട ഒരാളാണെങ്കിൽ ടാക്സ് ഇൻഫർമേഷനും ഡബ്ല്യു എയ്റ്റ് ബി ഫോമും എങ്ങനെയാണ് എക്സ്പയർ ആയത് പുതുക്കുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.